ബഹുമാനപ്പെട്ട അധ്യക്ഷൻ Shri V S Jayaprakash, doctor Shri Ajay Shekhar, Shri A S Anilkumar മുതൽ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഇവിടെ വരുന്നത് വരെ എനിക്ക് അല്പവും ഭയമില്ലായിരുന്നു. ഇപ്പോഴല്പം ഭയത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കോമ്പിയറിങ് നടത്തിയ പെൺകുട്ടി വളരെ നിശിതമായി ഓരോരുത്തരുടെയും സംസാരത്തിൻ്റെ സമയം എഡിറ്റ് ചെയ്ത് പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. വടക്കുംപുറത്ത് ഇനി ആരെങ്കിലും ഉണ്ടോ പ്രസംഗിക്കാൻ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് ഈ പേജ് നിറയെ പ്രസംഗിക്കാൻ ആളുകളെ വെച്ചിരിക്കുകയാണ്. ഇത് ടൈറ്റസിന് ഇവിടെയുള്ള ആളുകളോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് ടൈറ്റസിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല. എങ്കിലും ഇതൊരു നല്ല കാര്യമാണ്, എല്ലാവരും ഇതിൽ സഹകരിക്കുന്നു എന്നുള്ള നിലയ്ക്ക്. ഒരു മഹത്തായ കർമ്മമാണ് ഈ ഗ്രന്ഥരചനയിലൂടെ ശ്രീ ടൈറ്റസ് ഗോതുരുത്ത് നിർവഹിച്ചിരിക്കുന്നത്. അത് പറയുവാൻ ഇതിൻ്റെ കയ്യെഴുത്ത് പ്രതി വളരെ ശ്രദ്ധയോടുകൂടി വായിച്ച എനിക്ക് സാധിക്കും. അറിയപ്പെടേണ്ട അത്രയും അറിയപ്പെടാതെ പോയ ചരിത്രത്തിൻ്റെ പ്രമുഖ സ്ഥാനത്ത് രേഖപ്പെടുത്തപ്പെടുവാൻ അർഹതയുണ്ടായിട്ടും അതിനിടകിട്ടാതെ അവണി അവഗണിക്കപ്പെടുകയും വിസ്മരിക്കപ്പെടുകയും ചെയ്ത ഒരു സാമൂഹിക വിപ്ലവകാരിയുടെ കർമ്മമണ്ഡലത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തുകൊണ്ട് പല രേഖകളെ ആസ്പദമാക്കിക്കൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ഇത്. മറ്റൊരു സന്തോഷം ഇക്കാര്യത്തിൽ എനിക്കുണ്ട്. ആരെല്ലാം അവഗണിച്ചാലും വിസ്മരിച്ചാലും അദ്ദേഹം പിറന്ന നാട് അദ്ദേഹത്തെ വിസ്മരിച്ചില്ല. ഇവിടെ എത്ര സ്മാരകങ്ങളാണുള്ളത്! കേളപ്പനാശാൻ മൈതാനം, കേളപ്പനാശാൻ സ്മൃതി കുടീരം, കേളപ്പനാശാൻ സാംസ്കാരിക കേന്ദ്രം, കേളപ്പനാശാൻ സ്മാരകം, പിന്നെ റോഡിന് പോലും പേരുണ്ട് കേളപ്പനാശാൻ്റെ. ഈ തരത്തിൽ ഓർമ്മയുടെ പ്രത്യക്ഷ പ്രതീകങ്ങൾ ഏതെങ്കിലും മഹാന്മാർക്ക് അവർ ജനിച്ച നാട്ടിൽ കിട്ടിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ആ നിലയ്ക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് വെറും മണമല്ല, തികഞ്ഞ സൗരഭ്യം തന്നെയുണ്ട് എന്ന കാര്യത്തിൽ നിങ്ങളെ ഞാൻ പ്രശംസിക്കുന്നു, ഈ നാട്ടുകാരെ മുഴുവൻ.
അറിഞ്ഞ് ആദരിക്കേണ്ടവരെ ആദരിക്കുവാനായിട്ടുള്ള ശ്രമം ഒട്ടും പാഴാക്കാതെ ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ടൈറ്റസ് ഗ്രന്ഥത്തിൽ വടക്കുംപുറം ഗ്രാമം, ഇത് സാമ്പ്രദായിക രീതിയിലുള്ളൊരു ജീവചരിത്രമല്ല. അതേസമയത്ത് ഇത് ജീവചരിത്രത്തിനും ചരിത്രത്തിനും റെഫറൻസ് ഗ്രന്ഥമാക്കാവുന്ന ഒന്നായി മാറുന്നു. വടക്കുംപുറം എന്ന ഗ്രാമത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. ആ പേരിൻ്റെ ഉൽപ്പത്തി, അതിൻ്റെ അർത്ഥം തുടങ്ങി വളരെ വിശദമായിട്ടതെല്ലാം വിശദീകരിച്ചതിന് ശേഷമാണ് അങ്ങ് പോകുന്നത്. അതുകൂടാതെ വടക്കുംപുറത്തും ചേന്ദമംഗലത്തും നടന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ സംഭവങ്ങളെക്കുറിച്ച് ആധികാരിക രേഖകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, കൊച്ചിയിലെ താഴ്ന്ന വിഭാഗക്കാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രഖ്യാതമായ പാലിയം സമരം, അതിൽ കിട്ടാവുന്ന രേഖകളെല്ലാം പരിശോധിച്ച് പുസ്തകങ്ങളൊക്കെ പരതി അത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ ചുരുക്കി ചുരുക്കി കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ നിലയ്ക്ക് കൂടി കൂടുതൽ ശ്രദ്ധ അർഹിക്കുന്ന ഒന്നാണത്. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് പരാമ പരാമർശമുണ്ട്. ഗുരു ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലും സന്ദർശനം നടത്തി. അതിൻ്റെ ഊർജ്ജസ്വലത ഇവിടെയുള്ള പ്രവർത്തകർക്ക്, കേളപ്പനാശാൻ ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉഴ ഈഴവോദയ സംഘത്തിൻ്റെയൊക്കെ ഉദ്ഘാടനവും മറ്റും അതിൻ്റെ പിന്നാലെയാണ്. ഈഴവോദയ സംഘം എന്ന് പറയുമ്പോൾ അതിൽ ഒരു ജാതീയമായ സ്പർശമുണ്ടെന്ന് തോന്നും. പക്ഷെ ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈഴവ ശബ്ദം ജാതിയെ സൂചിപ്പിക്കുന്നതല്ല, ദേശത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവർ എന്നാണ്. സിലോൺ ആണ് അല്ലേ മാഷേ? സിലോണാണെന്ന് പറയപ്പെടുന്നു. ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവർ എന്നർത്ഥമാണ് അതിനുള്ളത്, അല്ലാതെ ഒരു ജാതിയല്ല ഈഴവർ. അതുകൊണ്ട് അത് ഉപയോഗിക്കാമെന്ന് ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈഴവോദയ സംഘം അന്ന് മുതലിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും എന്നെ അത്ഭുതപ്പെടുത്തിയത്, വൈപ്പിൻകരയിലെ ആദ്യത്തെ ദളിത് കവിയായ ചോതിച്ചാത്തൻ എഴുതിയ കവിത അദ്ദേഹത്തെ കൊണ്ട് ഈഴവോദയ സംഘത്തിൻ്റെ ഒരു വാർഷിക സമ്മേളനത്തിൽ ഇവിടെ ആലപിപ്പിച്ചു. നിസ്സാരമായ കാര്യമല്ല, ഏത് കാലത്താണ് നടക്കണമെന്ന് ആലോചിക്കണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ നഗ്നമാ താണ്ഡവം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായൊരു കാലാവസ്ഥ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് അത്തരത്തിലൊരു ശ്രമം നടത്തിയത്. അത് തന്നെ ശ്രീനാരായണ ദർശനങ്ങളെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട ആളുകളിവിടെ ഉണ്ടാകുകയും ചെയ്തതിൻ്റെ ഫലമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഗുരുവിനെക്കുറിച്ച് ഒരുപാട് പിന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അത് ഇതിനാവശ്യമാണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം നമുക്ക്. ഗുരുവിൻ്റെ ഗുരുവും ടാഗോറുമായിട്ട് ശിവഗിരിയിൽ വെച്ചുള്ള സംഭാഷണം, ഗുരുവും ഗാന്ധിജിയുമായിട്ട് നടത്തിയ അഭിമുഖ സംഭാഷണം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല, ശ്രീനാരായണ ദർശനങ്ങളെക്കുറിച്ച് ആദ്യമായിട്ട് പുറത്തു വരുന്ന അഭിമുഖ സംഭാഷണം നടത്തിയ സി വി കുഞ്ഞിരാമനുമായിട്ടുള്ള സുദീർഘമായ അഭിമുഖ സംഭാഷണം മിക്കവാറും ജീവചരിത്രകാരന്മാർ അത് പറഞ്ഞിട്ടുണ്ട്. അതും ഇതിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അത്രത്തോളം വേണമോ എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു തലത്തിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ആദ്യം തുടങ്ങി അവസാനം വരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈയൊരു സന്ദേശത്തിൻ്റെ ആന്തരാർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തന ശൈലി സ്വീകരിച്ചതുകൊണ്ടാണ് ഈഴവ സംഘത്തിന് മാത്രമല്ല ഈ നാടിനും വികസനവും പുരോഗതിയും ഉണ്ടായത് എന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് അത് ഒരു ജീവചരിത്ര ഗ്രന്ഥത്തിന് ഭാഗമാണോ എന്നുള്ളതിനപ്പുറത്ത് റെഫറൻസ് ഗ്രന്ഥം എന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിക്കാവുന്നതാണെന്ന് തോന്നിപ്പോകുന്നു. ആ നിലയ്ക്കാണ് ഇങ്ങനെ പല വിധത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. സഹോദരൻ അയ്യപ്പനുമായിട്ട് കേളപ്പനാശാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല സംസ്കൃത പണ്ഡിതനായിരുന്നു. അതാണ് സരസ്വതി ക്ഷേത്ര സംസ്കൃത വിദ്യാലയം അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചു. സംസ്കൃത ഭാഷ പഠിപ്പിക്കുന്നതിന് വേണ്ടി. ഏത് കാലത്താണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ആ ശ്രമം നടക്കുന്നത്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അവസാന ദശകത്തിൽ ഈ വടക്കുംപുറത്ത് ഒരു സംസ്കൃത പാഠശാല അദ്ദേഹം ഉണ്ടായി. അവിടെ പഠിച്ച പലരും പിന്നീട് വളരെ പ്രബുദ്ധമതികളായി തീർന്നു, അധ്യാപകരായി തീർന്നു. ഒന്നാം തരം ആയുർവേദ ഭിഷഗ്വരനുമായിരുന്നു അദ്ദേഹം. ഭേഷജ രത്നഖനി എന്ന പേരിൽ അദ്ദേഹം ഒരു ആയുർവേദ വൈദ്യശാല നടത്തിയിരുന്നു. ഭേഷജം എന്ന് പറഞ്ഞാൽ ഔഷധം എന്നാണ് അർത്ഥം. സൗജന്യമായിട്ട് പോയി ആളുകളെ ചികിത്സിച്ചിരുന്നു. അപ്പോൾ ഒന്നാം തരം വൈദ്യൻ, ഒന്നാം തരം സംസ്കൃത പണ്ഡിതൻ, അതിനേക്കാളുപരി സാമൂഹിക പരിഷ്കർത്താവ് ഈ നിലയിലേക്കാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മുപ്പതിന് ആയിരത്തി തൊള്ള കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇടവം പതിനാറിന് ചെറായിലെ തുണ്ടിലപ്പറമ്പിൽ വെച്ച് സഹോദരനയ്യപ്പൻ നടത്തിയ പ്രഖ്യാതമായ മിശ്രഭോജനം. മിശ്രഭോജനം എന്നുള്ളത് സഹോദരനേക്കാൾ മുമ്പ് അറുപത്തഞ്ച് പേരെങ്കിലും നടത്തിയിട്ടുണ്ട്. ആറാട്ടുപുഴ വേലായുധ പണിക്കരും മഞ്ചേരി രാമയ്യരും എന്നിട്ട് ഗുരു തന്നെ അത് അദ്വൈതാശ്രമത്തിൽ വരെ ഇതുപോലെ പല ജാതിക്കാരെയും കൂട്ടിയിരുത്തിയിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതല്ല, ഇതൊരു പ്രസ്ഥാനമാക്കി മാറ്റി തീർത്തു. താൻ തുടർന്ന് കേരളത്തിൽ നടത്താനിരിക്കുന്ന സാമൂഹിക വിപ്ലവത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് സഹോദരൻ അന്ന് ഇതിലൂടെ. എല്ലാ പ്രബുദ്ധമതികളും അങ്ങനെയാണ്. ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹത്തിന് ഉപ്പ് കുറുക്കിക്കൊണ്ട് സ്ഫോടനം ഉണ്ടാക്കിയിട്ടല്ലേ തൻ്റെ വിപ്ലവം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പതിന സഹോദരൻ മിശ്രഭോജനം നടത്തിയിട്ട് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ സാക്ഷാൽ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചൗതാക്കുളം എന്നുള്ള സവർണർ മാത്രം ആചമനം നടത്തുന്ന കുളത്തിലേക്ക് തൻ്റെ അനുയായികളോടൊപ്പം ചെന്ന് ആചമനം നടത്തിക്കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചു. എല്ലാ മഹാന്മാരും അങ്ങനെയാണ്. ഒരു സ്ഫോടനത്തോടുകൂടി തുടങ്ങുക തങ്ങളുടെ പ്രവർത്തനം. സഹോദരൻ അതാണ്. മിശ്രഭോജനം ഒരു ലക്ഷ്യമായിരുന്നില്ല, അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നെ പലയിടത്തും അത് നടത്തിയിട്ടുണ്ട് അദ്ദേഹം. അതിന് അദ്ദേഹത്തിന് ഒരുപാട് താടനങ്ങളും പീഡനങ്ങളും ഏൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം വന്നു. ആശാനേക്കാൾ ഇരുപത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
സഹോദരൻ ഇളയതായിരുന്നു. അങ്ങനെ സഹോദരൻ ഇവിടെ വന്ന് ഇവിടെ മിശ്രഭോജനം നടത്തുകയും ജാതിരാക്ഷസ ദഹനം, സഹോദരൻ്റെ എവിടെയും മിശ്രഭോജനം നടത്തി കഴിഞ്ഞതിന് ശേഷം ജാതി രാക്ഷസൻ എന്നുള്ളൊരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിന് തീ കൊടുത്ത് നശിപ്പിക്കുക എന്നാണ് അവസാനത്തെ ചടങ്ങ്. അതാദ്യം തുടങ്ങിയത് വടക്കുംപുറത്താണെന്നുള്ളത് ചരിത്രപരമായി പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാം അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിന് നേതൃത്വം കൊടുത്തത് ആശാനായിരുന്നു. ആ തരത്തിൽ ഈ മിശ്രഭോജനത്തിന് തന്നെ അദ്ദേഹം ഒരു വിപ്ലവം സൃഷ്ടിച്ചു. മിശ്രഭോജനം നടക്കുമ്പോൾ അന്ന് മറ്റപ്പള്ളി കുമാരൻ മാസ്റ്റർ എന്നു പേരായ പ്രിൻസിപ്പാൾ എന്നുകൂടി പറഞ്ഞിരുന്ന അത്ര കർശനക്കാരനായിരുന്നു. മിഡിൽ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു. ടൈം പീസ് ഇങ്ങനെ കൈ കൊണ്ട് നടക്കുമായിരുന്നു. അന്ന് റിസ്റ്റ് വാച്ചൊന്നും വന്നിട്ടില്ല, കൃത്യ സമയനിഷ്ഠയ്ക്ക് വേണ്ടി. അങ്ങനെയുള്ള ഒരു ഉഗ്രശാസനൻ്റെ ആധ്യക്ഷ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒരു പ്രതിജ്ഞാവാചകം ചൊല്ലി, ജാതിക്കെതിരായിട്ട് തങ്ങൾ നിലകൊള്ളൂ എന്നുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിയതിന് ശേഷം പ്രസംഗങ്ങൾ കടന്നു. പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ സഹോദരൻ പറഞ്ഞു, ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി പുലയ സഹോദരന്മാരോട് കൂടി ഒരു മിശ്രഭോജനം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അധ്യക്ഷൻ ഉൾപ്പെടെ സകല ആളുകൾ സ്ഥലം വിട്ടു. നാവിൻ തുമ്പിൽ മാത്രമേ ജാതീയമായ ഉച്ചനീചത്വത്തിനെതിരായിട്ടുള്ള പദങ്ങൾ വിളയൂ എന്നുള്ളതാണ് കാണിച്ചത്. അവരോടിപ്പോയി. ആ സന്ദർഭത്തിൽ ഈ ചടങ്ങ് നടത്താതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. സഹോദരൻ്റെ മൂത്ത സഹോദരി കൊച്ചിട്ടുവിൻ്റെ മകൻ രാമൻപിള്ള, അമ്മാവനേക്കാൾ മൂത്ത അനന്തരവൻ, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വരാന്തയിലാണ് സാക്ഷാൽ മിശ്രഭോജനം നടക്കുന്നത്. അപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് അരിയിട്ട് വെച്ച് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. ഇരുപത്തിരണ്ട് പേരെ നയിച്ചുകൊണ്ട് കേളപ്പനാശാൻ വടക്കുംപുറത്ത് നിന്ന് മുദ്രാവാക്യത്തോടു കൂടി വിളികളോടുകൂടി കടത്ത് കടന്നിട്ട് തുണ്ടിയുടെ പറമ്പിലെത്തുകയാണ്. അതൊരു മഹാസംഭവമാണ്. ആ കാലത്ത് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ഇരുപത്തിരണ്ട് ആളുകളെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ചെറായിൽ വരെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഈ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവർക്കും വിളമ്പാൻ സാധിക്കില്ല. അങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്ന പുലയ സഹോദരന്മാർ, കോരാശ്ശേരി അയ്യരെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ മകൻ കണ്ണൻ, പതിനാല് വയസ്സുള്ള മകൻ, വന്ന് ഗേറ്റിൽ വന്നപ്പോഴത്തേക്കും ഈ ഇഴവ പ്രമാണികൾ കണ്ടപ്പോൾ അയ്യരവിടെ നിന്നു. പക്ഷെ മകൻ ഓടിക്കയറി. അവസാനം ഇയാളെ കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പം എല്ലാവർക്കും വിളമ്പാൻ ഭക്ഷണമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ചക്കക്കുരുവും കടലക്കയും കറിയും കൂടി വെച്ചിട്ടുള്ള കറിയും കുറേ ചോറും ഒരു തളികയിലെടുത്തിട്ട് ഈ കുട്ടിയെ കൊണ്ട് കുഴപ്പിച്ചു. എന്നിട്ട് ആ കുട്ടിയെ നടുവിലിരുന്നിട്ട് ഈ തളികയും പിടിച്ചിരുന്നു. ഇവരെല്ലാവരും കൂടി ചുറ്റുമിരുന്നിട്ട് അതിൽ നിന്ന് ഓരോ വറ്റെടുത്ത് കഴിച്ചു. ഇതാണ് ചരിത്രപ്രസിദ്ധമായ മിശ്രഭോജനം. അതിന് ചില ചരിത്രകാരന്മാർ പായസം വിളമ്പി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ മിശ്രഭോജനത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ പതിനെട്ട് വയസ്സുകാരനായ ഗൗരവൈദ്യർ, പ്രൊഫസർ പ്രസാദിൻ്റെയും സീരിമാഷയും അച്ഛൻ, അദ്ദേഹം നേരിട്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അതാണ് മിശ്രഭോജനം. പക്ഷെ അതുണ്ടാക്കിയ സ്ഫോടനം ചില്ലറയൊന്നുമല്ല. അതുപോട്ടെ, അത് പറയാൻ വേണ്ടിയിട്ടല്ല. ആ മിശ്രഭോജന സ്ഥലത്തേക്ക് ഇവിടെ വടക്കുംപുറത്ത് നിന്ന് ഇരുപത്തിരണ്ട് ആളുകളെ കൊണ്ട് നയിച്ചുകൊണ്ട് കേളപ്പനാശാൻ അവിടെ എത്തിയെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചില്ലറ കാര്യമൊന്നുമില്ല. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ വിവേകാനന്ദൻ്റെ വിരൽ പൊങ്ങിയിട്ടില്ല. അതുകൊണ്ട് അല്പം കൂടി സമയമുണ്ടെന്ന് തോന്നുന്നു. ഏ ഏത് നിലയ്ക്ക് പറഞ്ഞാലും ഈ ഞാൻ നിർത്തിയേക്കാം. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് ഇതെല്ലാം ഈ ഗ്രന്ഥത്തിൽ ഔചിത്യത്തോടുകൂടി രേഖപ്പെടുത്തി പോകുന്നുണ്ട് ടൈറ്റസ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം രചനാപരമായ ഔചിത്യവും ഭംഗിയുമാണ്. വായിച്ചു പോകാൻ സുഗമവായന എന്ന് പറയുന്നത്, റീഡബിലിറ്റി എന്ന് പറയുന്നതിന് സുഗമവായന സുഖം എന്നാണ് ഞാൻ പറയുക. അങ്ങനെ സുഗമമായി സുഗമമായി വായിച്ചു പോകാൻ സാധിക്കുന്ന ഗ്രന്ഥം ഇത്. ഒരു ദേശത്തിൻ്റെ ചരിത്രമാകുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളൊരു ദേശത്ത് ഇങ്ങനെയുള്ള മഹാന്മാർ ജനിക്കുന്നതിൽ അത്ഭുതമില്ല എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ദേശചരിത്രവും ജീവചരിത്രവും കൂടി ഇടകലർന്നിട്ടുള്ള മനോഹരമായൊരു ഗ്രന്ഥം ഇത്. ടൈറ്റസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അനവധി രചനകൾ നടത്തുവാനുള്ള സന്ദർഭം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് സാധാരണഗതിയിൽ നമ്മളിങ്ങനെ ഇത്തരം സന്ദർഭങ്ങളിൽ എത്ര മോശം കൃതിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുള്ളൂ അല്ലേ? അതിലേക്കല്ല പറയുന്നത്. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടൈറ്റസിനെ വിളിക്കുമായിരുന്നു കൈയെഴുത്തി പ്രതി വായിക്കുമ്പോൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അവതാരികയിൽ പറഞ്ഞിട്ടുണ്ട്. ടൈറ്റസിനെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ പറയുമായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് സൗകര്യം പോലെ നിങ്ങൾ വായിക്കണം. നിങ്ങളെല്ലാവരും ഉടനെ പോയി വായിക്കണമെന്നൊക്കെ പറഞ്ഞാൽ വെറും ഭോഷ്കായിരിക്കും. പക്ഷേ ഇത് വായിച്ചാൽ കവി പാടിയില്ലേ, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, അതൊന്ന് മാറ്റിക്കൊണ്ട് നമ്മളോർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്. ഇന്നിപ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഇഷ്ടമുള്ള രീതിയിൽ കൂടി നമുക്ക് ജീവിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ളിടത്ത് കൂടി നടക്കാം. ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ജാതീയമായ എല്ലാ വിലക്കുകളും നിലനിന്നിരുന്ന കാലത്ത്, മനുഷ്യനെ ശ്വാസം മുട്ടിക്കുന്ന സവർണ ശാസനകൾ ആധിപത്യം മുഴക്കിയിരുന്ന കാലത്ത് അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് മിക്കവാറും ഏകനായി തന്നെ അതിനെതിരെ പോരാടിയ ഒരു മഹാമനുഷ്യൻ. അവിടെയാണ് കേളപ്പനാശാൻ്റെ മഹത്വം നിൽക്കുന്നത്. മഹാന്മാരെല്ലാവരും അങ്ങനെയാണ്. തങ്ങളുടെ കൂടെ അനുയായികളുണ്ടോയെന്ന് നോക്കിയിട്ടില്ല അവർ. അവരുടെ അവരത്തരം ജനുസുള്ള മനസ്സുമായി ജനിച്ചവരാണ്. അവർക്കതേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാന്മാർ കുറവല്ല. ഒരു ഗാന്ധിജി, ഒരു ശ്രീനാരായണ ഗുരു, ഒരു പണ്ഡിറ്റ് കറുപ്പൻ, ഒരു അയ്യങ്കാളി, അങ്ങനെ അനവധി ആളുകളുണ്ടാവില്ലല്ലോ. അവരുടെ മനസ്സ് അങ്ങനെയുള്ളതാണ്. അവർക്കിതല്ലാതെ മറ്റൊന്നിനും വയ്യ. അതുകൊണ്ട് അവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരാണ്. നമുക്കിങ്ങനെ എനിക്കിങ്ങനെ മൈക്കിൻ്റെ മുന്നിൽ ഒച്ച വെച്ച് സംസാരിക്കാനും നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കാനും എന്നെ പ്രാകാനും ഒക്കെ ഉള്ളതാണ് മാത്രം കിട്ടുമെന്നുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് തീർച്ചയായിട്ടും മഹൽ ജീവിതങ്ങൾ അന്യജീവനതുകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികളെന്ന് ആശാൻ പാടിയതുപോലെ തൻ്റെ ജീവിതത്തിൽ കിട്ടുമായിരുന്ന സൗഭാഗ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ നാടിനും ഈ സമൂഹത്തിനും വേണ്ടി, അവർ ഉയർച്ചയ്ക്ക് വേണ്ടി പോരാടിയ ഒരു മനുഷ്യൻ്റെ ഒന്നാന്തരം ജീവചരിത്രം ഈ ദേശത്തിൻ്റെ ചരിത്രത്തോടു കൂടി അത് ഇടകലരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് പ്രകാശനം ചെയ്യുമ്പോൾ എനിക്കുള്ള സന്തോഷം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് വാങ്ങിക്കണമെന്ന് തന്നെ ഞാൻ പറയും. എത്ര എത്ര എല്ലാവർക്കും അത് സാധിക്കില്ലെന്നറിയാമെങ്കിലും ഒരാഗ്രഹം സഫലീകരിക്കുമെങ്കിൽ സഫലീകരിക്കട്ടെ, വാങ്ങിക്കുമെങ്കിൽ വാങ്ങിക്കുക. അത്ര മനോഹരമായ രചനാ സവിശേഷം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണിത്. എല്ലാ ഭാവുകങ്ങളും ടൈറ്റസിന് നേർന്നുകൊണ്ട് ഇനിയും വരാനിരിക്കുന്ന കാലങ്ങളിൽ നിരവധി രചനകൾ നടത്തുവാനായിട്ടുള്ള ആവേശവും ഉണർവും ചൈതന്യവുമൊക്കെ ഈ ചെറുപ്പക്കാരന് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത് സന്തോഷസമേതം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.